കഴിഞ്ഞ ദിവസമാണ് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് zaviyathusufia സംഘടനയുടെ നേതാവിന്റെ കുടുംബാംഗങ്ങളുടെ വീഡിയോ ചിത്രീകരിച്ച യുവാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്തത്. സംഭവത്തിന് പിന്നാലെ സാവിയത്ത് സൂഫിയയുടെ നേതാക്കൾ ഗുരുതര ആരോപണവുമായി രംഗത്തെത്തി. നേതാവിന്റെ ഭാര്യയുടെയും മക്കളുടെയും വീഡിയോ എടുത്ത മോശമായ രീതിയിൽ പ്രചാരണം നടത്തുന്നത് സമസ്ത എ പി വിഭാഗത്തിൽപ്പെട്ടവരാണെന്ന് തൊഴിയൂർ കുഞ്ഞുമുഹമ്മദ് സഖാഫിയും നൌഷാദ് അഹ്സനിയും ആരോപിച്ചു.
ആദർശ വ്യതിയാനങ്ങൾ, ഈ സലഫി ചിന്താധാരയോടുള്ളവരുടെ അടുപ്പം, അതിനെ ഞങ്ങൾ ആദർശപരമായി നേരിടുന്നുണ്ട്. അതേസമയം അതിനെ അതേ രൂപത്തിൽ അവർക്ക് ആരോഗ്യപരമായി ഞങ്ങളെ വിമർശിക്കാം. അവിടെ എന്ത് ചെയ്യരുത്? വ്യക്തി സ്വാതന്ത്ര്യത്തെ ഹനിക്കുക. ഈ ഒരു പത്ത് വയസ്സായ കുട്ടി എന്നൊക്കെ പറഞ്ഞാൽ അവരുടെ
പത്ത് വയസ്സായ കുട്ടിയുടെ കാര്യത്തിലേക്ക് നമുക്ക് വരാം. ആദർശ വ്യതിയാനം അതെന്താണെന്നുള്ളത് വീഡിയോ കഴിയുമ്പോഴേക്കും നിങ്ങൾക്കൊക്കെ മനസ്സിലാവും. കുറച്ച് വിശദമായിട്ട് തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുണ്ട്. ഇവിടെ രണ്ടുപേർ ചേർന്നുകൊണ്ട് ഒരു പത്രസമ്മേളനം നടത്തുണ്ടായി. ഒന്ന് ഞാൻ ഈ കാണിച്ച കുഞ്ഞഹമ്മദും അതുപോലെ തന്നെ ഇവന്റെ ഒപ്പമുള്ള നൗഷാദും ചേർന്നുകൊണ്ട്. അങ്ങനെ കോഴിക്കോട് പ്രസ് ക്ലബിലാണ് ഇവർ പത്രസമ്മേളനം സംഘടിപ്പിച്ചത്. പ്രധാനപ്പെട്ട മാധ്യമങ്ങളൊന്നും അതിലേക്ക് വന്നില്ല. ഇവിടെ ആർ എസ് എസിന്റെ ആഭിമുഖ്യത്തിലുള്ള ചാനലായിരിക്കുന്ന janamtv മാത്രമാണ് അവിടെ എത്തിയത്. ഈ janamtv വന്നപ്പോൾ തന്നെ ഇവരെന്താക്കി, പല ഭാഗത്തും പല രീതിയിൽ നിറം മാറാൻ കഴിയുന്ന ഒരു സ്വഭാവക്കാരാണ് ഇവർ. നമ്മുടെ നാട്ടിൽ പറയും ഓന്തിനെ പറയാറുണ്ട്, അതുപോലെ തന്നെ മഞ്ഞിലിനൊക്കെ പറയാറുണ്ടല്ലോ അല്ലെ? അതുപോലത്തെ രണ്ട് ഐറ്റംസ് ആണ് ഇവർ രണ്ടുപേരും. അങ്ങനെ ഈ janamtv യുടെ മുന്നിലെത്തിയപ്പോൾ അത് താലിബാൻ എന്നുള്ള രീതിയിലാണ് ചിത്രീകരിച്ചത്. എന്നിട്ട് അവർ പത്രസമ്മേളനം നടത്തി. ആ രീതിയിലാണ് ആ പത്രസമ്മേളനത്തിൽ നമുക്ക് ഏവർക്കും മനസ്സിലാവും. പിന്നീട് ആ പത്രസമ്മേളനം കഴിയാൻ നേരത്താണ് ഏഷ്യാനെറ്റ് വരുന്നത്. ഏഷ്യാനെറ്റിനോട് വേറെ രീതിയിലാണ് പറയുന്നത്. ഇപ്പോൾ നമ്മളിവിടെ കാണിച്ചത് ഏതാണ്? മലയാളം ചാനൽ. ഇതിൽ നിങ്ങൾ കേട്ടില്ല എങ്ങനെ പറഞ്ഞതെന്നുള്ളത് കേട്ടു. അപ്പോ ഈ പത്രസമ്മേളനം കഴിഞ്ഞപ്പോ കാര്യമായിട്ട് പത്രക്കാരൊന്നും എത്തിയില്ല. അപ്പോ നമ്മളെ നൗഷാദ് പിന്നീട് കൊടുക്കുന്ന ഒരു എഴുത്തുണ്ട് പത്രക്കാർക്ക്. അപ്പോ അതിൽ വളരെ വിശദമായിട്ട് നമ്മളിങ്ങനെ കാണിക്കാം. ഞാനത് ഫുള്ളായിട്ട് നിങ്ങളൊക്കെ വായിക്കണം വായിപ്പി വായിക്കണമെന്നില്ല. ഞാൻ നിങ്ങൾ ഇവിടെ ഇങ്ങനെ കാണാം. ഈ സമയം കൊണ്ട് വായിക്കാൻ പറ്റുന്നിടത്തോളം നിങ്ങൾ വായിക്കുക, നോക്കി നിങ്ങൾ അതുപോലെ തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. ഇത് എന്നാലും നിങ്ങൾക്കൊക്കെ വായിക്കാൻ പറ്റും എന്താണ് ഇതിൽ എഴുതിയിട്ടുള്ളത് എന്നുള്ളത്. ഒരു പറയുന്ന കാര്യം തന്നെയാണ് ഇതിൽ എഴുതിയിട്ടുള്ളത്. അതുപോലെ തന്നെ അതിൽ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു ഭാഗം എന്ന് പറഞ്ഞിട്ട് ഇതിൽ നമ്മളെ മറുനാടന്റെ ചാനലുകാരൻ വായിക്കുന്നുണ്ട്. അവൻക്കാണ് ഇത് കൊടുത്തത്. അതിങ്ങനെ വായിച്ചു പോവാണ്. അതിൽ അവൻ വായിക്കുന്ന ഹൈലൈറ്റുള്ള ഭാഗം എന്താണെന്നറിയോ? ഇവരെന്നെ എഴുതി കൊടുത്തുക്കള്.
ചെയ്തു. ഭർത്താവിനൊപ്പം സഞ്ചരിക്കുമ്പോൾ മാത്രം സംഭവിക്കുന്നു എന്നതാണ് ഇതിൽ ഹൈലൈറ്റ്. കാരണം എ പി വിഭാഗം സുന്നി സംഘടന വിട്ടുനിൽക്കാൻ ആഹ്വാനം നടത്തിയ ഉസ്താദാണ് കേസ് കൊടുത്ത യുവതിയുടെ ഭർത്താവ്.
ഇവർ തന്നെയാണ് ഇതിനൊക്കെ കാരണക്കാര്, ഈ നൗഷാദ് കുഞ്ഞഹമ്മദൊക്കെ. ആ വിഷയത്തിലേക്ക് ഞാൻ വരാം. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇവിടെ ഇവൻ പറഞ്ഞത് എന്താണ്? ആദർശത്തെ ആദർശപരമായിട്ട് നേരിടണമെന്നാണ് കുഞ്ഞമ്മദ് പറഞ്ഞത്. ഈ കുഞ്ഞമ്മദ് ഇവിടെ ആദർശത്തെ ആദർശമായിട്ടാണോ നേരിടുന്നത്? ആദർശപരമായിട്ട് സംസാരിക്കുന്ന ഒരു ഉസ്താദുണ്ട്. അത് വളരെ വ്യക്തമായിട്ട് തന്നെ അദ്ദേഹത്തിന്റെ ചാനലിന്റെ ഓരോ കാര്യങ്ങളും ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കും. ഇവർ പറയുമ്പോൾ അതല്ല സത്യാവസ്ഥ ഇതാണ് എന്നുള്ള നിലക്ക് വളരെ ശാന്തമായിട്ട് അതിലെ ഖുർആനും അതിന്റെ ഹദീസും അതിന്റെ അടിസ്ഥാനങ്ങളൊക്കെ എടുത്തിട്ട് വളരെ നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. ആ ഉസ്താദിനെതിരെ ഇതേ കുഞ്ഞമ്മദ് തന്നെ പറയുന്ന നോക്കാം നിങ്ങൾ.
വളവള പറയുന്ന വളിഞ്ഞ ന്യായവുമായി വരുന്ന ഇളിയൻ
ഇനി ഈ ഉസ്താദിനെ മാത്രമല്ല, സുലൈമാൻ ഫൈസി എന്ന് പറയുന്ന മറ്റൊരു ഉസ്താദുണ്ട്. അപ്പൊ ആ ഉസ്താദിനെ കുറിച്ച് പറയുന്നത് വളരെ ഗുരുതര ആരോപണമാണ്.
ആണായി പിറന്നവനാണെങ്കിൽ, ജനനത്തിൽ തകരാറില്ലാത്തവനാണെങ്കിൽ ഈ സുലൈമാൻ ഫൈസി തെളിയിച്ചേ പറ്റൂ.
കേട്ടില്ല നിങ്ങൾ? ഇതൊക്കെ പറയുന്ന ആരും മറ്റാരുമല്ല, ഇവൻ തന്നെ. ഇവിടെ മാത്രമൊന്നും നിൽക്കൂല, പിന്നെയും പല വെല്ലുവിളി പലയിടത്തും നടക്കുന്നുണ്ട്. ഇതിൽ തന്നെ വെല്ലുവിളിച്ചോണ്ടേ ഇരിക്കുകയാണ്.
അയാൾ ആണായി പിറന്നവനാണെങ്കിൽ, ഹലാലിൽ പിറന്നവനാണെങ്കിൽ, കുടുംബത്തിൽ പിറന്നവനാണെങ്കിൽ, തന്റെ ഇടമുള്ളവനാണെങ്കിൽ ആ തെളിവാജരാക്കൂ.
എ പി വിഭാഗത്തിലെ ഉസ്താദ്മാരെ വിളിക്കുന്നത്. ഇതൊന്നും അവർ ഈ രീതിയിലൊന്നും പ്രതികരിച്ചിട്ടില്ല, മുണ്ടിയിട്ടുമില്ല. എങ്ങനെയുണ്ട് ഇനിയിപ്പോ നിങ്ങള് കേക്ക്? ഇതൊന്നല്ല, ഇനി വയസ്സായി നിരക്കാൻ എന്നൊക്കെ പറയുന്നുണ്ട്. അത് ആരാന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് കേട്ടു നോക്കാണ്. പേര് പറയുന്നില്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കും ഇദ്ദേഹത്തിന്റെ ഉസ്താദിനെ നീ പറയുന്നത്. നോക്കണം നിങ്ങൾ, ഇത്ര മാത്രം ഇവനൊക്കെ അധപ്പതിച്ചല്ലോ എന്നുള്ളതാണ്.
എത്ര വയസ്സായി കാക്കങ്ങൾക്ക് കണ്ണാടി ഒന്ന് നോക്കിക്കൂടെ? ഇന്ന് നിരക്കാൻ ബാക്കി വല്ലതും ഉണ്ടോ? അടവൊക്കെ തെറ്റി ഷർട്ട് പിടിച്ചോളാനായിട്ടില്ലേ? എന്നിട്ട് കള്ളത്തരം പറയുന്ന നിർത്തുന്നില്ല നിങ്ങൾ. പച്ച നുണ. അള്ളാഹുവിന്റെ ദീനിന്റെ ശരിയായ വിഷയങ്ങൾ പറയുന്ന ഉലമായുടെ കുതിര കയറുന്നത്. തോന്നിവാസം പറയും. തെളിവ് കൊണ്ടുവാടോ? തെളിവ്
ആദർശം പറയുന്ന ആളെന്നെ വാടോന്നൊക്കെ വിളിക്കുന്നത്. ഉസ്താദ് വെച്ചാലും ആദർശപരമായിട്ട് മാറ്റമുണ്ടെങ്കിൽ ഒരു മാന്യതായിട്ട് വിളിച്ചൂടെ? ഏഹ് വയസ്സായിട്ടുള്ള ഒരു ഉസ്താദിനെ വിളിക്കുന്നത്. എന്നിട്ട് എന്തൊക്കെയാ അവൻ പറഞ്ഞു പോകുന്ന കാര്യങ്ങൾ ആരും വെറുതെ വിടുന്നില്ല. ഇനി കണ്ടാമൃഗത്തിന്റെ തൊലിക്കെട്ടി എന്നൊക്കെ പറയുന്നുണ്ട്, അതും കൂടി കേട്ടോ നിങ്ങൾ.
ഉളുപ്പുണ്ടെങ്കിൽ അവിടെ നിന്നിട്ട് ഇങ്ങനെ ഞാൻ ഞാൻ പറയാൻ നിൽക്കുക. ഉളുപ്പില്ലാത്ത വർഗം കാണ്ടാമൃഗത്തിന്റെ തൊലിക്കട്ടിയെക്കാളും നാണിപ്പിക്കുന്ന തൊലിക്കട്ടി, അതിനായിട്ട് വിധിക്കപ്പെട്ട പാഴ്ജന്മങ്ങൾ.
കേട്ടില്ലേ? ഇത് മാത്രമൊന്നല്ല, ഇനിയും കേൾക്കണം നിങ്ങൾക്ക്.
ആ
ബഹുമാനപ്പെട്ട ഖലീൽ തങ്ങൾ പാപ്പാനെ പോലും വെറുതെ വിട്ടിട്ടില്ല ഈ വിഷയത്തിൽ. കേൾക്കാം നമുക്ക്.
എന്നിട്ട് അയാൾക്ക് എല്ലാ ഊടും പാവും നൽകിക്കൊണ്ടിരിക്കുന്ന ഒരാള് ഈനാം പേച്ചിക്ക് മുട്ടിപ്പടി കൂട്ടുന്ന മാതിരി ഇയാൾക്ക് മുട്ടിപ്പടി കൂട്ടായിട്ട് അവിടെ വേറെ ഒരു മുട്ടിത്തങ്ങളും.
കേട്ടപ്പോ നിങ്ങൾ എന്തൊക്കെ ഇവിടെ പറഞ്ഞത്? ഇതാണ് ആദർശത്തെ ആദർശമായിട്ട് നേരിടുന്നത്. ഇപ്പൊ ഇവർ പറയുന്ന ആദർശത്തെ എതിർത്തതാണ്, അതല്ല സത്യമായിട്ടുള്ള ആദർശം ഇതാണ് എന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ ആ ആദർശമായിട്ട് പറഞ്ഞു വരുന്ന ആൾക്കാരെ ഇവർ നേരിടുന്ന ഓരോ കോലങ്ങളാണ് കണ്ടത്. ഇതാണ് ഇപ്പം പറഞ്ഞത് ആദർശത്തെ ആദർശത്തെ നേരിടുന്നു. ഇതാണോ ഇവന്റെ ആദർശം നേരിടുന്നത്? ഇത് ഇവനിൽ നിന്ന് മാത്രമുള്ളതാണ്. ഇനി ഇവൻ പറയുന്ന മറ്റുള്ള ഭാഗം കൂടി ഞാനൊന്ന് കേൾപ്പിക്കാം. ഈ പത്ത് വയസ്സായ കുട്ടിയുടെ മറ്റുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, അതുകൂടി കേട്ടുകൊണ്ട് ഞാൻ വിശദമായിട്ട് തന്നെ ഈ വിഷയത്തിൽ പറഞ്ഞുതരാം.
ഈ ഒരു പത്ത് വയസ്സായ കുട്ടി എന്നൊക്കെ പറഞ്ഞാൽ അവരുടെ ഒരു മാനസികാവസ്ഥ നമുക്ക് ഊഹിച്ചാൽ മനസ്സിലാവുന്നതേ ഉള്ളൂ. ആ കുട്ടിയുടെ ചെറിയ കുട്ടികളുടെ ഫോട്ടോ എടുക്കുക, എന്നിട്ട് അത് പ്രത്യേകം മാർക്ക് ചെയ്തിട്ട് ലൈംഗിക ചുവ ഉണ്ടാകുന്ന രൂപത്തിലുള്ള കമാൻഡുകൾ ഇടുക, സ്റ്റിക്കർ വർക്ക് നടത്തുക. എന്നിട്ട് ഇത് വ്യാപകമായി പ്രചരിപ്പിക്കുമ്പോൾ ദുബൈയിൽ പഠിച്ചിരുന്ന ഞങ്ങളുടെ ഗുരുവരുടെ കുട്ടി അവർ ഫാമിലി സഹിതം അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ കുട്ടിക്ക് സ്കൂളിൽ പോകാൻ കഴിയുന്നില്ല, കാരണം കുട്ടികൾ പരസ്പരം പരിഹസിക്കുകയാണ്. എന്നിട്ട് ആ കുട്ടിയെ ഇവിടെ കൊണ്ടുവന്ന് ഇവിടെയും കുട്ടിക്ക് സ്കൂളിൽ പോകാനുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് കുട്ടി വരുന്നില്ല. പിന്നെ കൗൺസിലിംഗ് നടത്തിയതിന് ശേഷമാണ് കുട്ടിയെ നമ്മൾ വിടുന്നത്.
എ പി വിഭാഗത്തിൽ നിന്ന് വിട്ടുപോയതിന്റെ പേരിലും എ പി വിഭാഗത്തിൽപ്പെട്ടവരെ വിമർശിച്ചതുമാണ് ഇത്തരത്തിലുള്ള ദുഷ്പ്രചരണമെന്ന് നേതാക്കൾ പറയുന്നു. ദുബായ് ഗ്ലോബൽ വില്ലേജിൽ നിന്നും ഇത്തരത്തിൽ വീഡിയോ എടുത്തയാളെ അറസ്റ്റ് ചെയ്തിരുന്നു.
ഇവിടെ നടന്നൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ
ഇവർ പറഞ്ഞിട്ടില്ലേ, ലൈംഗികപരമായിട്ട് ആ കുട്ടിയെ അധിക്ഷേപിച്ചു, സ്റ്റിക്കർ ഉണ്ടാക്കി, പല വർക്കുകളും നടത്തി, ഇത് എ പി വിഭാഗത്തിന്റെ ആളുകളാണ്, പിന്നെ അതിന്റെ നേതൃത്വം അറിഞ്ഞുകൊണ്ടാണ്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നത്. ഒരിക്കലും നേതൃത്വം ഇതൊന്നും അറിയുന്നില്ല. സാധാരണ ആൾക്കാർ ആരെങ്കിലും ചെയ്തോ എന്നുള്ളത് നമുക്കറിയില്ല. ഏഹ് അങ്ങനെ വലിയൊരു സ്റ്റിക്കറും കുട്ടികളെ ഉപയോഗിച്ചൊന്നും ചെയ്ത് നമ്മൾ കണ്ടിട്ടില്ല. ഇവിടെ ഞാൻ കണ്ടിട്ടുണ്ട് ആ കുരു പിന്നെ ഇവരെ ഷെയ്ക്കായിരിക്കുന്ന കോമാട്ടിൽ അബ്ദുദാനി ഓന്റെ പെണ്ണുങ്ങളെ ഉള്ള സ്റ്റിക്കറും അങ്ങനത്തെ ഉണ്ടാക്കിയിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ഇല്ലാന്ന് നമ്മൾ പറയാൻ പറ്റില്ലല്ലോ. പല ആൾക്കാരും ഇതിൽ അതിന് കാരണക്കാർ ഇവരെന്നെയാണ്. കാരണം ഇവര് ആ രീതിയിലല്ലേ ഇവരെ പ്രചരണം കാര്യങ്ങളൊക്കെ. മറ്റുള്ള ആൾക്കാരെ അധിക്ഷേപിക്കുന്നത് ഇവരെങ്ങനെയാണ് ഇവിടെ? അത് ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട്. സ്ത്രീകളെ അധിക്ഷേപിക്കുന്നത് എങ്ങനെ എന്നുള്ളത് കൂടി ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട്. അതിനു മുമ്പ് നമുക്കിവിടെ കാണിക്കാനുള്ളത് ഇവന്റെ ഒപ്പമുള്ള ഒരു അബ്ദുസമദ് ഉണ്ട്. ഓന് എ പി വിഭാഗത്തിൽ തന്നെ ഒരു ഉസ്താദായിരിക്കുന്ന സുലൈമാൻ സഖാഫി മാലിയക്കലിനെ കുറിച്ച് പറയുന്നത് കേൾക്കണം നിങ്ങൾക്ക്.
ഓ, വലിയൊരു ആരോപണം കേട്ടോ.
തൃശ്ശൂർ സമ്മേളനത്തിൽ ഇവരുടെ ഒരു നേതാവ് സുലൈമാൻ സഖാഫി മാളിയേക്കൽ എന്ന് പറയുന്ന പരമവിട്ടി മജ്മഉൽ ഫുസാക്കിലെ ഒന്നാമത്തെ ആൾ എന്ന് ഞങ്ങൾ പറയാൻ ഞങ്ങൾ താല്പര്യപ്പെടുകയാണ്. സുലൈമാന്റെ ശൈലിയിൽ ഇന്നിപ്പോ എന്നോട് ഒരു ചെറുപ്പക്കാരൻ പറയാണ്, എന്റെ വീട്ടിലുള്ള പശു, ആ പശു വല്ലാതെ കരഞ്ഞെടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അതിനെ അണ ചേരണം. അങ്ങനെ ചേരേണ്ട സമയം വന്നാൽ സാധാരണ ഇപ്പൊ മൃഗാശുപത്രി കൊണ്ടുവരാണ്, അത് സുലൈമാന്റെ അടുത്ത് കൊണ്ടുപോയാൽ മതിയാവോ?
ഇങ്ങനെ ആദർശം പറയുന്നത് നിങ്ങൾ ആരെങ്കിലും കേട്ടിക്കണം? ഏഹ് ഇവിടെ സുന്നികള്, മുജാഹിദുകള്, എ പി വിഭാഗം, ഇ കെ വിഭാഗം, വിവിധ ത്വരീഖത്തുകാര്, നിരീശ്വരവാദികൾ, ഇങ്ങനെയുള്ള ആൾക്കാരായിട്ടൊക്കെ പരസ്പരം സംവാദങ്ങൾ എല്ലാവരും നടത്താറുണ്ട്. അതൊക്കെ നല്ല സംവാദങ്ങളും അതുപോലെ തന്നെ മറ്റുള്ള പരസ്പരം സ്റ്റേജ് കെട്ടിയിട്ടൊക്കെ നടത്താറുണ്ട്. അവർ അവരാദർശം പറയും, ഇവർ ആദർശം പറയും, പരസ്പരം വിമർശിക്കും. പക്ഷെ ഇങ്ങനെ ഒരു വിമർശനം ആരെങ്കിലും കണ്ടിട്ടുള്ള നിങ്ങൾ? പക്ഷെ ഇതാണ് ഈ കുരുവട്ടൂരുകളുടെ ദോഷം. ഇത് എ പി വിഭാഗ ഉസ്താദ്മാർക്കെതിരൊന്നല്ല, എല്ലാവർക്കെതിരെയുണ്ട്. ഇവർക്കെതിരെ പറയുന്ന ആളുകൾക്കെതിരൊക്കെ തിരിയും. അത് പിന്നെ ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കെതിരെ പറയുന്നുണ്ട്. അത് ഞാൻ ഇവിടെ ഉൾപ്പെടുത്തുന്നില്ല കേട്ടോ, നമുക്ക് ഒരുപാട് സമയം എടുക്കുമല്ലേ തന്നെ വീഡിയോ, അതുകൊണ്ടാണ്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളെ കുറിച്ചൊക്കെ അവൻ പറയുന്നുണ്ട്. സാദിഖലി അത് ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൽ കാണാൻ പറ്റും. ആ പറഞ്ഞതൊക്കെ മാപ്പ് പറയണമെന്നൊക്കെ പറഞ്ഞിട്ട് പല വിഷയങ്ങളും പറയുന്നുണ്ട്. അപ്പൊ ഇപ്പോ ചില വിഷയത്തിലൊക്കെ ഇവര് ഇങ്ങനെ താങ്ങി പിടിച്ചിരിക്കുന്നത് കാണാം. അതെന്തിനു വേണ്ടിയിട്ട് നിങ്ങൾ എങ്ങനെയും എ പി വിഭാഗത്തെ ഒറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് മറ്റാരെങ്കിലും കിട്ടണം എന്നൊക്കെ ഇങ്ങനെ കരുതിയിട്ട് നടക്കാണ്. ഇപ്പോ പൊതുവെ എ പി വിഭാഗം എല്ലാവരായിട്ടും നല്ല സൗഹാർദ്ദമാണല്ലോ അല്ലെ, ലീഗിനായിട്ടായാലും അതുപോലെ തന്നെ നമ്മളെ ഇ കെ വിഭാഗത്തായിട്ടായാലും മറ്റുള്ള സുന്നി സംഘടനകളായിട്ടൊക്കെ. അപ്പൊ ബല ഈ പരിപ്പ് പടവ് വേവണില്ല വേണ്ട മാതിരി. അപ്പൊ എന്ത് ചെയ്യാണ്, വിവിധ രീതിയിൽ വന്നുകൊണ്ട് വളരെ വൃത്തികെട്ട രീതിയിൽ പലതും ഇപ്പൊ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് നമ്മളിവിടെ കാണുന്നത്. ഇവിടെ സ്ത്രീ ഫോട്ടോ എടുത്തതുമായിട്ട് ബന്ധപ്പെട്ടാണല്ലോ വിഷയം. അപ്പൊ ഇതിന്റെ അടുത്ത ഭാഗത്ത് നമ്മളെ നൗഷാദ് തന്നെ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അത് കേട്ടിട്ട് ഞാൻ കുറച്ചും കൂടി കാര്യങ്ങൾ പറഞ്ഞുതരാം.
ഇപ്പോൾ നാലോ അഞ്ചോ ഘട്ടങ്ങളിലായി നമ്മൾ പുറത്തിറങ്ങുമ്പോൾ ഒളി ക്യാമറയായി വന്ന് നിന്ന് അത് ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്ത് അത് പൊതു മാ- മാധ്യമങ്ങളിൽ, പ്രത്യേകിച്ച് ഇവർക്കൊക്കെ വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്, എഫ് ബി പേജുകളുണ്ട്, യൂട്യൂബർമാരുണ്ട്, അവരെല്ലാവരും കൂടി പ്രചരിപ്പിച്ച് ഇതിനൊക്കെ ലൈംഗിക ചുവ കൊടുത്ത് ആളുകൾക്ക് മുമ്പിൽ പരിഹസിക്കുന്ന ഒരു ശൈലിയാണ് ഇപ്പോൾ കണ്ടുവന്നത്. അതിന്റെ ഏറ്റവും ഉദാഹരണമായിട്ട് നമുക്ക് പറയാനുള്ളത് നമ്മളെ ഗുരു ഈ അടുത്ത് മിഠായി തെരുവിൽ പോയൊരു സമയം, അതുപോലെ തന്നെ ആളുകൾ ഇതിന്റെ ബാക്കിലൊക്കെ അവർ ഒളിഞ്ഞ് ക്യാമറ എടുക്കും, കൂടെ വൈഫ് ഉണ്ടെങ്കിൽ അവരെ ഫോട്ടോ എടുക്കും. അപ്പോൾ ഏതെങ്കിലും ഒരു സമയത്ത് നമ്മൾ അടിയന്തര ഘട്ടം മുഖം മറക്കാതെ ചെയ്താൽ അത് ഹൈലൈറ്റ് ചെയ്ത് മുഖം മറച്ചിട്ടില്ല അല്ലെങ്കിൽ ഇത് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് വളരെ മോശമായിട്ട് ശരീരഭാഗങ്ങളൊക്കെ പ്രദർശിപ്പിച്ചുകൊണ്ട് കളിയാക്കാം. അത് കഴിഞ്ഞ് ദുബായിൽ ചെന്നപ്പോൾ ഗ്ലോ- ഗ്ലോബൽ വില്ലേജിൽ ഒരു സാധനം വാങ്ങാൻ വേണ്ടി പോകാൻ, അപ്പോൾ അവിടെ വെച്ച് എന്ത് ചെയ്യാണ് ഇവർ വീണ്ടും വീഡിയോ എടുത്ത് ഫോട്ടോ എടുത്ത് ഈ വൈഫിനെ, പത്ത് വയസ്സായ ഒരു ചെറിയ കുട്ടിയുണ്ട്, ആ കുട്ടിയെ വരെ അതിന്റെ ഓരോ ഭാഗങ്ങൾ എടുത്തിട്ട് ലൈംഗിക കമന്റുകൾ കൊടുത്ത് സമൂഹ മാധ്യമങ്ങളിൽ നിരന്തരമായിട്ട് പറഞ്ഞു. ആ കുട്ടിക്ക് സ്കൂളിൽ പോകാൻ പറ്റാത്ത അവസ്ഥ വരെ ഉണ്ടായി. അവിടെ പഠിച്ചിരുന്ന കുട്ടിയാണ്. എന്നിട്ട് അവിടെ നിന്ന് കൂട്ടുകാരികളൊക്കെ കളിയാക്കിയിട്ട് പഠനം നിർത്തി. പിന്നെ നാട്ടിൽ വന്നപ്പോൾ അവിടെ വേറെ സ്കൂളിൽ ചേരേണ്ടത്. എന്നാൽ തന്നെ കൗൺസിലിംഗ് ഒക്കെ നടത്തിയാണ് ഞങ്ങൾ പിന്നെ അതിലേക്ക് കൊണ്ടുവന്നത്.
ഇവന്മാരിങ്ങനെ പറയുമ്പോ കേൾക്കാൻ തന്നെ വയ്യല്ലേ? നോക്കണി കളി, ഇങ്ങനൊക്കെ എന്തെങ്കിലും സംഗതി ഉണ്ടെങ്കിൽ അത് പിന്നെ ഇങ്ങനെ മീഡിയയുടെ മുന്നിൽ വന്ന് പറയണോ? ഇതൊക്കെ പിന്നെയും പിന്നെ ആൾക്കാർ അറിയല്ലേ? ഇപ്പൊ ഈ വാർത്ത കേട്ട ആൾക്കാരും ഈ ന്യൂസ് കേട്ട ആൾക്കാരും ആ സ്ത്രീയെ കാണുമ്പോഴും ആ കുട്ടികളെ കാണുമ്പോഴും എന്തായിരിക്കും ചിന്തിക്കുക? എനിക്കറിയില്ല എന്തായിരിക്കും ചിന്തിക്കുക, നിങ്ങളെന്നെ ചിന്തിച്ചു നോക്കാണി. അപ്പൊ ഇവരെന്നല്ലേ പിന്നെ ആയിട്ടുള്ള മാനം കെടുത്തുന്നത്? നോക്കാണ് ഇങ്ങനെ ഓരോ ജന്മങ്ങള്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ മാതിരി എവിടെ പരിപാടി എവിടെ അവതരിപ്പിച്ചാലും ഇതാണ് അവസ്ഥ. ഇപ്പോ കോഴിക്കോട് എവിടെയായിട്ട് ഒരു പരിപാടി നടക്കുന്നുണ്ട് തോന്നുന്നുണ്ട്, ലൈവായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാലും അതിനുള്ള മറുപടി ഞാൻ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ അതൊക്കെ ഒന്ന് കേൾക്കണം. ഇവിടെ ഈ വിഷയം സാധാരണക്കാരാണ് പുറത്തുവിടുന്നത്.
അതിനുള്ള പ്രധാന കാരണം എന്താ അറിയോ? ഇവൻ തന്നെ ഇവന്റെ പ്രസംഗത്തിൽ എ പി വിഭാഗത്തെ പരമാവധി അധിക്ഷേപിക്കാൻ ശ്രമിക്കണം. എ പി വിഭാഗത്തിന്റെ സ്ഥാപനങ്ങളിൽ ഇപ്പോൾ ഉസ്താദുമാർ അവാർഡ് കൊടുക്കുന്നുണ്ടാവും കുട്ടികൾക്ക്, അതുപോലെ തന്നെ അത്തരം വേദികളിൽ ഇരിക്കുന്നുണ്ടാകും, അതുപോലെ തന്നെ നമ്മൾ ഉസ്താദുമാരായാലും വിവിധ പ്രോഗ്രാമുകളിൽ പങ്കെടുക്കും. ഇപ്പൊ നമ്മുടെ സർക്കാരിന്റെ പരിപാടികളിൽ എ പി ഉസ്താദ്, അതുപോലെ തന്നെ ഖലീൽ തങ്ങൾ പാപ്പ ഇവരൊക്കെ പോകാറുണ്ട്. ഇതിൽ സ്ത്രീകളുണ്ടാവും. അതുപോലെ തന്നെ വിദേശത്ത് പോകും, അവിടെ വിവിധ പ്രോഗ്രാമുകളിലൊക്കെ പങ്കെടുക്കും. അപ്പോഴൊക്കെ സ്ത്രീകളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പൊ അല്ലാതെ നമ്മുടെ സംസ്ഥാനത്തേതായിരിക്കുന്ന പരിപാടിയിൽ അങ്ങനെ സ്ത്രീകളൊന്നും ഉണ്ടാവാറില്ല. അതുപോലെ തന്നെ ഒരു പൊതുപരിപാടി പിന്നെ നോളജ് സിറ്റി നടന്നിട്ടുണ്ട്, അതിൽ സ്ത്രീകൾ പങ്കെടുത്തിട്ടുണ്ട്. ഇങ്ങനത്തെ വിഷയങ്ങളൊക്കെ ഇതിനെടുത്തിട്ട് പബ്ലിക് ആക്കിക്കൊണ്ട് ഈ സ്ത്രീകളുടെ ഈ ഇതെടുത്തുകൊണ്ട് ഈ വിഭാഗത്തെ വളരെ മോശമാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ സാധാരണ ആളുകൾ ഇത്തരത്തിലുള്ള ഇവന്റെ ഈ ഇവന്റെ കോമാട്ടി ഷെയ്ഖിന്റെ പിന്നെ പെണ്ണുങ്ങളെ കാണുമ്പോഴേക്ക് ഇത് വീഡിയോ എടുത്തുകൊണ്ട് വിടുന്നത്, അതുപോലെ ഇത് ഫോട്ടോ എടുത്തുകൊണ്ട് വിടുന്നത്. കാരണം അതിനുള്ള കാരണം ഇവൻ തന്നെയാണ്. ഇവൻ ഞാൻ അടുത്ത് പറയുന്ന വീഡിയോ ഞങ്ങൾ നിങ്ങളൊന്ന് കേൾക്കാതെ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കും.
ഇനി ഇവരുടെ ഫോട്ടോ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. വലിയ ശരീഅത്ത് പറയുന്ന ആളാണ് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി.
ആ
അയാൾ ഇന്നലെ അയാളെ സ്ഥാപനത്തിലെ ഒരു കോഴ്സിന്റെ പരസ്യം വിട്ടിട്ടുണ്ട്.
ഉം
ആ പരസ്യത്തിൽ കണ്ടങ്ങൾ സിറാജുൽ ഹുദയിൽ നടക്കുന്ന എം ബി എ കോഴ്സിന്റെ പരസ്യ. അതിൽ ഈ സൈഡിലും ആ സൈഡിലും ഒക്കെ പെണ്ണുങ്ങളാണ്. വലിയ ശരീഅത്തിന്റെ മൂത്താപ്പേ മുമ്പര്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ബല മതവിധി പറയുന്നത് എന്ത് വിധി അങ്ങക്ക് പറയാനുള്ള? അങ്ങളെ വിധിയാണ് പറഞ്ഞ ആൾക്കാർ.
ഇവിടെ താലിബാനിസം ഇല്ല കേട്ടോ ഇവൻക്ക്.
അതാണ് ഞാൻ പറഞ്ഞത്, നാടന്മാരെ ചോദ്യം വരുമ്പോ നിങ്ങൾ കുടുങ്ങും. ഇതിന് കിതാബൊന്നും ഓതണ്ട.
ആ അത് ശരിയാണ്, ഇതിൽ കിതാബ് ഓതണ്ട. ഞാനിപ്പോ കിതാബ് ഓതിയിട്ടില്ല. നാടന്മാര് ചോദ്യം വരുമ്പോ ചില കള്ളന്മാർ ഇവിടെ കുടുങ്ങുകയാണ്. അത് തന്നെയാണ് ഇപ്പൊ നമ്മൾ കണ്ടത്. ഇവിടെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫിന്റെ സ്ഥാപനത്തിലുള്ള ഒരു പരസ്യം എന്ന് പറയുന്നത് അത് വരുമ്പോ അതില് പെൺകുട്ടികളെ കാണിക്കുന്നുണ്ട്, അതുകൂടെ പരസ്യമായിട്ട് കാണിക്കുകയാണ്. നമുക്ക് നിങ്ങൾ ഇത് പരസ്യമായിട്ട് കാണി ഇവൻ ഇവിടെ കാണിക്കുകയാണ് അത്തരത്തിൽ വന്ന ഒരു പരസ്യം. എന്നിട്ട് ഇവൻ ഈ മതം പറയാൻ അർഹരല്ല ഇവർ എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇവന്റെ കോമാട്ടിൽ അബ്ദുള്ളയും മതം പറയാൻ അർഹനാണോ, ഇവരും അർഹനാണോ? കോമാട്ടിന്റെ അബ്ദുള്ളാന്റെ പിന്നാലെ തന്നെ അതാ ആ രീതിയിലല്ല നടക്കുന്നത് എന്നുള്ളതാണ് സാധാരണക്കാർ പറയുന്നത്. അപ്പോ ഇവന്റെ ഷെയ്ഖ് ഇതിൽ അപ്പുറമാണെന്നുള്ളത് ജനങ്ങളോട് കാണിച്ചു കൊടുക്കണ്ടേ? സാധാരണക്കാർ കാണുമ്പോൾ കാണിക്കാണ്. ഇവന്റെ നേതാവ് ഉണ്ട് നമ്മളെ കോമാട്ടിൽ അബ്ദുള്ള, ഓൻ പറഞ്ഞേക്കാ നിങ്ങള്
അതുകൊണ്ടല്ലേ ഓരോരുത്തർ ഈ നാടന്മാരിറങ്ങുന്നേ. നിങ്ങളൊക്കെയാണ് ഇത് കൈകാര്യം ചെയ്യേണ്ടത്.
ആ ഇറങ്ങണ്ട് ചെയ്യണ്ടേ,
ഇങ്ങനത്തെ ഫിത്നയും ഫസാദും ഉണ്ടാക്കി മൊയ്ലിയാർ വരുമ്പം തുറന്ന് മൊയ്ലിയാരോട് പറയാനുള്ള ചങ്കൂറ്റം നാടന്മാർക്ക് വേണം, നാട്ടുകാർക്ക് വേണം, സാധാരണക്കാർക്ക് വേണം.
അതുണ്ട്.
എന്നാലേ ഇതൊക്കെ നേരാകുള്ളൂ.
ആ
അവിടുന്ന് ഈ ദീനിനെ തിരിച്ചു പിടിക്കണം. പണ്ട് റിഫായി ശൈഖിനെ
അതന്നെ പറയാനുള്ളത്. ഇപ്പൊ മൂപ്പര പറഞ്ഞ ഞങ്ങള് എന്തിനാലും മൂപ്പര് ഇവിടെ കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ ഷെയ്ഖാണ് ഈ കാര്യം പറഞ്ഞ ഈ ഇത് പറയുന്ന ദീനിന്റെ കാര്യങ്ങൾ തിരിച്ചു പിടിക്കണം എന്ന് പറഞ്ഞ ഇയാളാണ് ആ രീതിയിൽ നടക്കുന്നത്. അതാണ് ഇപ്പൊ എന്ത് ചെയ്തത്, മറ്റുള്ളവരോട് ഫോട്ടോ എടുത്ത് പ്രചരിപ്പിക്കുമ്പോൾ അത് അവർക്ക് ഭയങ്കര വേദന ഉണ്ട്. കാരണം ഇവിടെ പല രീതിയിലുള്ള പ്രചരണം നടത്തുന്ന ആളുകളാണ് ഇവര്, ദീനിനെ തെറ്റായ രീതിയിൽ. അപ്പോ ഒരു ഭാഗത്ത് ഒരു മുഖവും മറ്റൊരു ഭാഗത്ത് മറ്റൊരു മുഖവും കാണിക്കണം ഇവര്. ഇപ്പോ ഇയാൾ ഗ്ലോബൽ വില്ലേജിൽ നടക്കുന്നപ്പോ ഓൻ എന്താ പറഞ്ഞത്, എന്തോ ഒരു ആവശ്യത്തിന് എന്തോ ഒരു സാധനം പിടിക്കാൻ വേണ്ടി ഗ്ലോബൽ വില്ലേജിലേക്ക് പോയതാണ്. ഗ്ലോബൽ വില്ലേജിൽ നമ്മൾ കുറെ പോയതാ, അവിടെ എന്തിനാ പോകണമെന്നുള്ളത് എല്ലാവർക്കും അറിയാലോ. അപ്പൊ അവിടെ വേറെ എവിടെയും സാധനം കിട്ടായിട്ടില്ല ഇപ്പൊ അങ്ങോട്ട് പോണത്. സാധനങ്ങൾ ചിലതൊക്കെ മേടിക്കാൻ അപ്പോൾ വിലയും കൊടുക്കേണ്ടി വരും, പക്ഷെ ആ സാധനം മേടിക്കാൻ പോകുന്നില്ല, അത് മറ്റു പല ലക്ഷ്യങ്ങളാണ്. ഇനി എങ്ങനെ തന്നെ പോവുകയാണെങ്കിലും അതിൻ്റെതായിരിക്കുന്ന ഒരു ഷെയ്ഖാണ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരാളാണ് എന്ന് പറയുമ്പോൾ ആ രീതിയിൽ പോണ്ടേ. ഇനി പോയില്ലേലും കുഴപ്പമില്ല, എന്തിനാ മറ്റുള്ളവരെ പെരടിക്ക് കയറരുത്, ഓലിങ്ങനെയാണ് മറ്റുള്ളവരിങ്ങനെയാണ് മറ്റുള്ളവരിങ്ങനെ ഇങ്ങനെ പറഞ്ഞു വരുമ്പോ എന്ത് ചെയ്യും, നജ്ജാട് ഉത്തര കണക്കെന്ന് ചോദിച്ചിട്ട് മറ്റുള്ളവർ ചോദിക്കാണ്.